നമ്മൾ സ്ഥിരം ലൈവ് ചെയ്യുന്ന ആ വയൽ വയലിൽ നിൽക്കുന്നത്. നമ്മൾ അലിഗേറ്ററിനെ വായിക്കാൻ നട്ടറിനും ഒക്കെ ഇവിടെ നിന്നാണ് നമ്മൾ ചെറിയ ചെറിയ മീനിനെയും കാര്യങ്ങളൊക്കെ പിടിച്ചൊക്കെ പോകാറുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇപ്പം അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്ന ഒരു ലൈവാണേ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടുന്ന് തന്നെ നമ്മൾ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമുക്ക് അത്യാവശ്യം
ഉം. പറഞ്ഞു കൊടുക്കണം.
വ്യൂസൊക്കെ കിട്ടിയത് കിട്ടിയതും ലൈവ് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളതും ഒക്കെ ഇവിടുന്ന് തന്നെ ആയതുകൊണ്ടിട്ടാണ് ഇന്ന് ചെയ്യാമെന്ന് കരുതിയത്. ഇവിടെ ഒരു മാമനാണെന്നുണ്ടെങ്കിൽ മഴയത്ത് കണ്ടേ പശുവിനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്.
പശു ഉം.
അപ്പോൾ പശു എന്നുണ്ടെങ്കിൽ അരക് ഏ
പശുവിനെ അടിച്ചോണ്ട് പശുവിനെ അടിച്ചോണ്ട് പോകുന്നു. ഉം.
പശുവിനെ അടിച്ചതിൽ പിന്നെ പുള്ളി ഈ മഴയത്ത് പശുവിനെ കൊണ്ടുപോകാൻ പശു അനങ്ങാതെ നിൽക്കുകയല്ലേ അവിടെ.
ഉം.
പുള്ളിക്ക് ദേഷ്യം വരത്തില്ലേ? പുള്ളി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അവരുടെ ഓരോ സംഭവങ്ങളല്ലേ. നമ്മൾ പശുവിനെയും മാമനെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ അവരുടെ കുടുംബ പ്രശ്നം. എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ആ പശുവിന്റെ കൊച്ചാണത്.
ഏ
കാണുമ്പോ അറിയണ്ടാ, ആ പശുവിന്റെ കൊച്ചാണ്.
അതിൻ്റെ കുട്ടിയാന്ന് തോന്നിയത്. കാരണം അതിന് ബ്ലാക്കും വൈറ്റും ഉണ്ട്, ഇതിനും ബ്ലാക്കും വൈറ്റും ഉണ്ട്.
പക്ഷെ അത് അതിന്റെ കൂടെ ഇരിക്കുന്നുള്ളൂ.
അത് ഞങ്ങൾ ബിരിയാണി കഴിച്ചാലോ?
എവിടെ നിന്ന് കിട്ടും ബിരിയാണി?
വേണോ?
ഉം.
അതോ വീട്ടിൽ പോയി ചോറ് കഴിക്കണോ? ഏ ആരും വന്നിട്ടില്ല ഇതുവരെയും, സീറോ.
ആരെങ്കിലും ഉണ്ടോ?
നമ്മളിപ്പം ലൈവ് ചെയ്യാറില്ലല്ലോ. എന്നായാലും എല്ലാവർക്കും നന്ദിയുണ്ടേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഇങ്ങനെ ബൂസ്റ്റ് വന്നിട്ടിരിക്കുകയാണ്.
ആണ്ട് അവിടെ ഇരി, അവിടെ ഇരിക്ക്.
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം സംതിങ് ആയിട്ടേ ഉള്ളൂ. ചില ആൾക്കാർക്ക് മൂന്ന് മാസം കൊണ്ട് തന്നെ ഒരുപാട് കയറാറുണ്ട്. പക്ഷെ നമുക്ക് ചിലർക്ക് മാസം കൊണ്ടൊന്നും വരുത്തൂല. പക്ഷെ നമുക്ക് എന്തായാലും ഒരു അഞ്ഞൂറ് സബ് അടിച്ച സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് എത്രയായാലും സന്തോഷമാണ്. ഇരുന്നൂറായാലും സന്തോഷമാണ്, മുന്നൂറ് സന്തോഷമാണ്. അപ്പോൾ അഞ്ഞൂറ് അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ തന്നെ എലിജിബിലിറ്റിയും കാര്യങ്ങളിലും ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കിനും ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം ചെയ്യാം. നമ്മളെപ്പോഴും ഇവിടെ വന്നിട്ട് ഈ വയൽ പ്രദേശം ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ ലൈവും കാര്യമൊക്കെ ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ നമ്മൾ അലിഗേറ്ററിന് ഫീഡ് ചെയ്യാൻ നേരത്ത് അലിഗേറ്ററിനായാലും അല്ലെങ്കിൽ വാഹയോ നട്ടറോ എന്തിനു ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട് ഇവിടുന്നും അവിടുന്നും ഒക്കെയാണ്. അപ്പം നമുക്കൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴത്തേക്കിനും ഇവിടെ തന്നെ വന്ന് ഒരു ലൈവൊക്കെ ഇടാം എന്ന് കരുതി അങ്ങനെ വന്നതാണ്.
കമന്റ് നോക്കിയേ.
കമൻറ്റ് വന്നിട്ടില്ല. അത് ഞാൻ സെറ്റാക്കി ഇട്ടിരിക്കുക, കമൻറ്റ് സെറ്റാക്കി ഇട്ടിരിക്കുക.
മറ്റേ രണ്ടുപേര് വന്നിട്ടുണ്ട്.
ആ രണ്ടുപേര് വന്നു. ഞാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി.
നമ്മളെ
ഇപ്പം രണ്ടുപേര് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ലൈവ് ചെയ്തിട്ട് കുറേ ദിവസം ആയതുകൊണ്ട് ആരും ആ ആരും വരാൻ കൂടി താമസമായിരിക്കും. ഈ വന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ് ചെയ്തേക്കാമോ? ഇപ്പം ഞങ്ങൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യവശാൽ ഞങ്ങൾക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
അഞ്ച് പതിനഞ്ച്.
ഇപ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ചായല്ലേ? ആ ശരിയാ, ഇപ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ചായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്ന ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമേ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് ഹായ് ചോദിച്ചേക്കുന്നു.
ആരാ മെസ്സേജ്? ആരത്?
മേരിയ.
Maria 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 ഏ മരിയ ഇഫിമിയ ഫിമിയ ഫമിയ ഫമിലിയ ഫെമിലിയ.
ഫാമിലി.
ഹായ് ഹായ്. അയ്യോ ഹെവി പേരാട്ടോ, രക്ഷയില്ല വായിക്കാനൊക്കെ, വായിക്കാൻ പോലും പറ്റാത്ത പറ്റാത്ത പേരുകളാണല്ലോ. അപ്പം നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ലൈവ് വന്നതാണ്. നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
വേറെ ആരെങ്കിലും ഹായ്.
അപ്പോൾ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് ട്രാവലിങ് കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് നമ്മൾ പെറ്റ്സിൻ്റെ കാര്യം, നമ്മുടെ മീൻ വളർത്തൽ, മീനിൻ്റെ കാര്യങ്ങൾ, ഈ കളർ ഫിഷൊക്കെ ഉണ്ടല്ലോ, അലിഗേറ്റർ, നമ്മുടെ ഇങ്ങോളം മീനൊക്കെ പറ്റപ്പോഴത്തേക്കിനും എന്താണെന്നറിയാൻ വയ്യ, നമുക്ക് പെട്ടെന്ന് ഒരു നൂറ്റി പതിനൊന്നിൽ നിന്നും നമുക്കൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇതുവരെ മാക്കിയതിന്. അത് ഒരുപാട് കൂടുതലൊന്നും അല്ല, പക്ഷേ ബിഗിനർ എന്ന രീതിയിൽ നോക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇത്ര സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ. പിങ്കി പിങ്കി ചേത്രി, ചെത്രിയാണോ ചേത്രിയാണോ? ഹായ് ഹായ് ബ്രോ, ബ്രോ ആണോ അതോ സിസ്റ്റർ ആണോ, ആരാണ്? നല്ല മഴയുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ലൈവ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്ന് ലൈവ് ഇട്ടപ്പോഴാണ് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് കുറച്ച് ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടി. അതേപോലെ എനിക്ക് അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യൂസിനും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നേ. അപ്പോൾ എനിക്ക് ആ ഒരു അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് നമ്മൾ ചെയ്തത്. ഇവിടെ ഒരു തോടുണ്ട്, ഈ വയലില്ലേ, ഈ വയലിൽ നിന്നാണ് ഞാനെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് കുറച്ച് അലി എനിക്ക് അലിഗേറ്ററും കുറച്ച് വാഹ നട്ടർ അങ്ങനെയുള്ള മീനൊക്കെ ഉണ്ട്. അപ്പം അതിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് മീനൊക്കെ പിടിക്കാറുണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ ഈ വയലിൽ നിന്ന് പിടിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു നമ്മൾ അവരെ പറ്റി നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വരാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഇതൊരു കടയാട്ടോ, ചായക്കടയാണേ. ഇവിടെ കുറച്ച് ചായയും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. പക്ഷെ ഇപ്പം കുറച്ച് നാളുകൊണ്ട് ക്ലോസ് ആണ് ഇത്. ഇതിന് ഓപ്പൺ ആവുന്ന കാത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിച്ച് വൈകുന്നേരിക്കാൻ പറ്റിയ കിട്ടുന്ന ഏരിയ ആണ്. അപ്പുറത്തൊരു അമ്പലമുണ്ട് കേട്ടോ, ഇത് അവിടെ ഒരു അമ്പലമുണ്ട്. ഇത് തോടാണ്. ഇത് തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ തോട് ഇങ്ങനെയല്ല, വെള്ളമൊക്കെ ഒരുപാട് താന്ന് കിടക്കുകയാണ്. ഇതിപ്പം വെള്ളം മഴയായതുകൊണ്ട് വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആ കാണുന്ന കെട്ടണല്ലോ, ഈ ഇത്രയും ഭാഗത്ത് സ്റ്റെപ്പുണ്ട് താഴോട്ട്. ആ സ്റ്റെപ്പ് ഒരു മൂന്നാല് സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ തോട്ടിൽ ഇറങ്ങുന്നത്. പക്ഷെ ആ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകുക വെള്ളം. ഇരുപത്താറ് പേരൊന്നുമല്ലോ എടാ, ഇരുപത്താറ് പേര് വന്ന ആൾക്കാരൊക്കെ നമ്മളും സപ്പോർട്ടൊക്കെ ചെയ്യടേ. ആരെങ്കിലും കമന്റൊക്കെ ചെയ്, എന്താടോ ഇങ്ങനെ എന്തെങ്കിലും കമന്റൊക്കെ ചെയ്. കമന്റൊക്കെ ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു രസമല്ലേ.
ഞാനിപ്പോൾ വന്നതിൻ്റെ കേസ് ഒന്നുകൂടെ പറയാം. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഞാൻ പറയുകയാണ്. നമ്മുടെ ചാനലിൽ ഈ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആദ്യമായിട്ട് നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് സന്തോഷത്തിൽ വന്നതാണ്. പിന്നെ ഇത് നമ്മുടെ വാക്കനാട് എന്ന സ്ഥലമാണ്. വാക്കനാട് ഇത് കുറേ റീലിലൊക്കെ ഭയങ്കര വൈറലായ സ്ഥലമാണ്. ചുമട് താങ്ങിയും കുറച്ച് തെങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ലൈവ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നമ്മുടെ അലിഗേറ്ററിനും നമ്മുടെ വാഹ നട്ടർ ഇങ്ങനെ മീനുകൾക്കൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കാണുന്ന വയലല്ലേ, അവിടുന്നാണ് ഈ കാണുന്ന വെള്ളമുണ്ടല്ലോ, അവിടുന്നാണ് ഞാൻ മറ്റേ നമ്മുടെ ചെറിയ ചെറിയ മീനുകളെയും അത്യാവശ്യം ചെറുതും വലുതായിട്ടുള്ള മീനുകളൊക്കെ പിടിക്കാൻ വരെയൊക്കെ അവിടെ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന് ലൈവ് ചെയ്ത്. പിന്നെ ഇവിടെ നമ്മൾ ലൈവ് ചെയ്ത സമയത്ത് നമുക്ക് അത്യാവശ്യം ആൾക്കാരുകളൊക്കെ വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എല്ലാവരും ഫുഡും ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ കമൻ്റ് ഒന്നും ഇപ്പോൾ ഇല്ല കേട്ടോ, അധികം കമൻ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടേ. ഞാൻ ഏകദേശം ലൈവ് പകുതി ഞാൻ ലൈവ് ചെയ്തത് വന്ന് എനിക്ക് അത്യാവശ്യം ലൈവ് ചെയ്ത് കുറേ ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ലൈവ് ചെയ്യാതെ ഞാൻ ലോങ് വീഡിയോസ് ചെയ്ത്. കാരണം ലൈവ് നമ്മൾ ചെയ്തിട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങി പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ലോങ് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ലൈവ് വരുന്നതിനെക്കാട്ടും കൂടുതലും വാച്ച് ടൈമും കാര്യങ്ങളും നമുക്ക് ലോങ്ങിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഫുള്ളും ഞാൻ ലോങ്ങിലോട്ടിട്ട് ഞാൻ ലോങ് വീഡിയോസിലൊക്കെ ആയിരുന്നു ഞാൻ ലോങ് വീഡിയോസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എല്ലാം അല്ല, ഷോർട്ട് വീഡിയോസ് ഷോർട്ട് വീഡിയോ കൂടുതലിടും, പിന്നെ ലോങ് വീഡിയോ ഇടും. ലൈവ് അങ്ങ് അധികം പോകാറില്ല. പക്ഷെ ഇപ്പം നമ്മൾ ലൈവ് വന്നപ്പോൾ നമുക്ക് ലൈവിൽ ഇങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. നേരത്തെയും ഒരുപാട് വലിയ ഇതൊന്നും അല്ല, നമ്മൾ നമ്മൾ ചെറിയ യൂട്യൂബർ ആണല്ലോ. നമുക്ക് ഇപ്പോഴാണ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും കാര്യം അടിച്ചത്. എൻ്റെ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഖ്യ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിലൊക്കെ വരികയൊക്കെ ചെയ്തത്. അപ്പോൾ നേരത്തെ ഞാൻ ലൈവ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരോ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ജോബിനൊക്കെ പോകുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് അവരുടേതായിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ചിലർ ഓഫീസിലായിരിക്കാം, ചിലർ അവരുടെ ജോലി തിരക്കിലായിരിക്കാം, അങ്ങനെ ഓരോരോ കാരണങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം വന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബ്സ് ആയതിൻ്റെ ഒരു സന്തോഷത്തിൽ വന്നിരിക്കുകയാണ്. കൂടെ കൂടെ പറഞ്ഞ് ചിലരെ ബോറാക്കുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴും എനിക്ക് പലപ്പോഴും ഈ എന്താ നമ്മുടെ സംഖ്യ മാറി മാറി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ലൈവിലുള്ള ആൾക്കാരുടെ എണ്ണം മാറുമ്പോൾ ചിലപ്പോൾ ആറ് പേര് കാണിക്കുന്നുണ്ട്, ചിലപ്പോൾ പതിനഞ്ച് പേര് കാണിക്കുന്നുണ്ട്, ഇരുപത്തൊമ്പത് കാണിക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് കാണിക്കുന്നുണ്ട്. പലപ്പോഴും പല പല ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പം ഇപ്പം ആദ്യം മുതലേ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവും, ഇവനെന്താടാ കുറേ നേരം കൊണ്ട് ഇങ്ങനെ അഞ്ഞൂറ് സബ്ബായി അഞ്ഞൂറ് സബ്ബായി അഞ്ഞൂറ് സബ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വിചാരിക്കും. ഡേയ് ഹായ് ഹലോ ബച്ചനെ, എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്ത് പരിപാടി, എന്തെടുക്കുന്നു? ഞാനിങ്ങനെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയതിന്റെ സന്തോഷത്തിൽ നമ്മുടെ നമ്മളെപ്പോഴും നമ്മുടെ നട്ടറിനും അതേപോലെ നമ്മുടെ വാഹ അലിഗേറ്റർ ഇവർക്കൊക്കെ ഫീഡ് ചെയ്യുന്ന ഛേ ഫീഡ് ചെയ്യാൻ ഫീഡ് ചെയ്യാൻ വേണ്ടി മീൻ പിടിക്കുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അശ് പുള്ളേച്ചോ, ഓ പുള്ളേച്ചോ എന്ന് കേട്ടപ്പോഴേ എനിക്ക് തോന്നി നീ ആയിരിക്കുമെന്ന്. ആദ്യമേ ഞാൻ പേര് നോക്കിയില്ല, ഞാൻ ഡേ മാത്രമേ കണ്ടുള്ളൂ. പുള്ളേച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആളെ പിടി കിട്ടി. ഉണ്ണിക്കുട്ടോ, എടാ സ്ഥലം മനസ്സിലായോ? ഇത് നമ്മുടെ വാക്കനാട്, വാക്കനാട് നമ്മുടെ വാക്കനാട് സ്കൂളൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി വരുമ്പോൾ കിടിലൊരു ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ നമ്മൾ നേരത്തെ ഇങ്ങനെ കറങ്ങാനൊക്കെ ഞാൻ പോകാറുന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ വരാറില്ലായിരുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ മീനൊക്കെ മേടിച്ചപ്പം, നമ്മൾ അലിഗേറ്ററൊക്കെ മേടിച്ചപ്പം ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുക്കുമായിരുന്നു. ഇവിടെ ഒന്ന് ലൈവ് ഇട്ടപ്പോഴാണ് എനിക്ക് അത്യാവശ്യം കുറേ ഫോളോവേഴ്സിനെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ചാടി ഇങ്ങോട്ടൊക്കെ വന്നതാണ്. ഒറ്റയ്ക്കാണോ പോയ? അല്ലല്ലല്ലല്ല, നമ്മളെ മുണ്ടാട്ടി അവിടെ പൊണ്ടാട്ടിയെ കൂടെ ഉണ്ടോ? അതായിരിക്കുന്നു മുണ്ടാട്ടി. പൊണ്ടാട്ടിയൊക്കെ മഴ പെയ്ത് കിടുങ്ങി പറിച്ചിരിക്കുക അവിടെ. അയ്യോ, എന്നാ പരിപാടി? നാല് പേരുണ്ട്, അഞ്ച് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. പുള്ളേശനൊക്കെ പുള്ളേശൻ ആദ്യം ലൈവ് വരുന്നേ. പുള്ളേ എന്ത് പരിപാടി അവിടെ? ക്ലാസ് ഒന്നും ഇല്ലയോ? ഓ ഇങ്ങനെ ഇരിക്കുന്നു. എന്തോ എന്ത് പറ്റി? എന്നൊക്കെ വയ്യേ അളിയ. പുള്ളേ, നമുക്ക് അഞ്ഞൂറ് സബ്ബായി കേട്ടോ. നമുക്ക് എങ്ങനെയോ അഞ്ഞൂറ് സബ്ബായിട്ടുണ്ട്. നമ്മുടെ എലിജിബിലിറ്റി ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കായ്ക്ക് ഇതൊക്കെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പോയിട്ട് വന്നേ ഉള്ളൂ. ഓഹോ, അങ്ങനെയൊക്കെ നിൽക്കുന്നു. ഒരു ബിരിയാണി അടിച്ചാലോ എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടേ.
ആ മാമ അവിടെ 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 തന്നെ നിക്കുന്നുണ്ടല്ലേ?
എന്ത്
പശുവിനെ കൊണ്ടുപോയി മാമനെ.
ശരിയാണല്ലോ, ഈ മാമൻ പശുവിനെയും കൊണ്ടുവന്ന് കുറച്ച് നേരം അവിടെ നിൽക്കുകയാണ്, ഇതുവരെയും പോയില്ല.
പാവം.
പശു ആണെന്നുണ്ടെങ്കിൽ മഴയത്തിൽ തിന്നുകയും ചെയ്യുന്നു. മാമയാണെങ്കിൽ മഴ നനഞ്ഞ് നിൽക്കാനും വയ്യ, വീട്ടിലും പോകണം. മാമ ഇടയ്ക്ക് വെച്ച് പശുവിനോട് അടിയെ കൊടുത്ത് കൊണ്ടുപോകാൻ നോക്കുന്നു. പക്ഷെ പശു ആണെന്നുണ്ടെങ്കിൽ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിന്നുക. അവരായി അവരുടെ കുടുംബമായി. നമ്മളെന്നാ പറയാനാ? ആ തേങ്ങ നിൽക്കുന്നുണ്ടോ? നമുക്കൊണ്ട് തേങ്ങ പറിച്ചുകൊണ്ട് പോയാലോ?
അത് വള വളർന്നില്ല.
ആ തേ തെങ്ങിനാണെങ്കിൽ ഹൈറ്റും ഇല്ല, നമുക്കുണ്ടെങ്കിൽ പറിച്ചു പോകാനേ ഉള്ളൂ. ഇതിന് പാടാ, അത് പറിക്കാൻ പറ്റുന്നുണ്ടോ? ആ നിൽക്കുന്നു, അങ്ങ് നിൽക്കുന്നു.
അതും വളർന്നില്ലടോ.
ചെലവുണ്ട്, പിന്നെ എന്നാ ചെലവൊക്കെ. അയ്യോ ഉറുമ്പ് ഉറുമ്പ്. ആ അത് കടിക്കാത്ത ഉറുമ്പാട്ടോ.
വേറെ ആരാ കണ്ടത്?
അയ്യോ ഉറുമ്പ് മുട്ടയിട്ടൊക്കെ വന്നേരുന്നു. വെറുതെ അതിനെ മുകളിൽ കയറി ഞാൻ കണ്ടില്ല ഉറുമ്പ് നിൽക്കുന്നത്.
തക്കുടു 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 എന്ന്.
തക്കുടു, ഓ തക്കുടു. മഴയാ അവിടെ. അതെ അതെ ബ്രോ, ഇവിടെ മഴയാണ്, ഇവിടെ ഹെവി മഴയാണ്.
ചെലവുണ്ട്, ആദ്യം വായിച്ചായിരുന്നു. ഇവിടെ ഹെവി മഴയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഞാനിങ്ങനെ മഴയത്ത് വന്നിട്ട് ഇങ്ങനെ വയലിൻ്റെ സൗന്ദര്യം, വയലിൻ്റെയും പുഴയുടെയും തോടിൻ്റെയും ഒക്കെ സൗന്ദര്യം ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ടായിരുന്നു, അഞ്ഞൂറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ അലിഗേറ്ററിനെ നമ്മുടെ മീനുകൾക്കൊക്കെ നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മീനെ കൊണ്ടുവരുമായിരുന്നു. അത് ഇവിടുന്നൊക്കെ നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ വെച്ച് നമുക്ക് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്.
പതിനാല് പേര് വന്നു, പതിനാല് പേര്.
പതിനാല് പേരുണ്ട്. ഈ പതിനാല് പേരിൽ ആരിലൊക്കെ ഒന്ന് സബ്ബൊക്കെ ചെയ്യണം കേട്ടോ. സബ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല, ഈ ഫിഷിങ് അതേപോലെ നമ്മുടെ മീൻ വളർത്തലൊക്കെ ഉണ്ടല്ലോ, ഈ കളർ മീനൊക്കെ, നമ്മുടെ അലിഗേറ്റർ, ഗപ്പി, വാഹ, നട്ടർ, ഇതൊക്കെ എൻ്റെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളെയൊക്കെ വളർത്താനായിട്ട് താല്പര്യമുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബേഴ്സും ചേ ഒന്ന് കൂടെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും, സബ്ബൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ.
ഒരു ടിപ്പ് തരട്ടെ ഞാൻ തപ്പിടുവോ?
ഒരു ടിപ്പ് തരട്ടെ, തക്കുടു തക്കുടു ടിപ്പ് തരൂ. തക്കുടുവിൻ്റെ ടിപ്പൊക്കെ നമുക്ക് വിലപ്പെട്ട ടിപ്പാണ്. ആ തക്കുടു സത്യം പറഞ്ഞാൽ ആദ്യം നല്ല ലൈവ് വരുന്നത്. ബ്രോ പറ ബ്രോ, എന്നാ ബ്രോ എന്താണ് ടിപ്പ്, പറയൂ പറയൂ.
ആ വെള മഴവെള്ളം
എന്തോ
കളർ നോക്കിയ വെള്ളത്തിന്റെ കാണിച്ചെടുക്ക്.
ഞാൻ ഇത് കാണിച്ചതാ.
കാണാൻ പറ്റില്ല, വേറെ കളർ, മഞ്ഞ കളർ.
ഇത് അല്ല സെയിം കളറാണല്ലോ. ഞാൻ ഇവിടുന്ന് മീൻ പിടിച്ചിട്ടില്ല, അവിടുന്ന് പിടിച്ചിട്ടുണ്ട്.
പതിനഞ്ച് പേര് വന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരു ടിപ്പ് തരട്ടെ. ആ ടിപ്പ് ടിപ്പ് വീഡിയോയിൽ തമ്നയിൽ എ ഐ പാടില്ല, യൂട്യൂബിന് അത് ഇഷ്ടമില്ല. അങ്ങനെയുണ്ടോ? കാരണം ഞാനിപ്പോൾ തമ്മിലിട്ട സമയത്തല്ലേ എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് യൂട്യൂബിനകത്ത് നിന്ന് കുറച്ച് മെയിൽ വരുമല്ലോ. അപ്പോൾ എനിക്കൊരു മെയിൽ വന്നായിരുന്നു, തമ്നയിൽ കണ്ട് ആകർഷിച്ച ഛേ ആകർഷിച്ച് ആകർഷിച്ചു ആ എന്നിട്ടാണ് നമുക്ക് കുറച്ച് വ്യൂസിനെ കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല നല്ല കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യൂട്യൂബ് മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ എ ഐ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഈ ചാറ്റ് ജി പി ടി Gemini പോലത്തുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നം ഇല്ലാത്ത എന്തോ ഇല്ല കുഴപ്പമില്ല, അങ്ങനെയുള്ള കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തമ്മിൽ നമുക്ക് തരുന്നത്.
അങ്ങനെ പറഞ്ഞൂടാ.
അതുകൊണ്ട് ഞാൻ ഇട്ടതേ. Video thumbnail A I A I പാടില്ല എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. കാരണം വീഡിയോസ് എ ഐ വീഡിയോസിനകത്തും കാര്യങ്ങളൊക്കെ കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. തമ്നെയിൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്കൊരു നമുക്ക് പേഴ്സണൽ മെസ്സേജ് വരുമല്ലോ യൂട്യൂബിൽ നിന്ന്. അങ്ങനെ വന്നപ്പോഴും നമുക്കിപ്പം നമ്മൾ ചെയ്തേക്കുന്ന തമ്നെയിലിനകത്ത് A I video A I thumbnail നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ലതായതുകൊണ്ട് കുറച്ച് പേരതിനകത്ത് വ്യൂ കൂട്ടാൻ വ്യൂ കൂട്ടാനായിട്ട് എ ഐ ഛെ എ ഐ എന്നല്ല തമ്നെയിൽ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ആന്നല്ലേ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. നമ്മൾ നോക്കട്ടെ എന്നാ സംഭവം എന്നുള്ളത്. കാരണം യൂട്യൂബിനകത്ത് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചൊരു മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. മെസ്സേജ് മീൻ ഛേ മെസ്സേജ് മീൻസ് എ I ഛേ എന്തോ പറയുന്നത്, ഇമെയിലൊന്നും വന്നിട്ടില്ല. തമ്നയിൽ കൊള്ളാമെന്നും പറഞ്ഞ് എനിക്ക് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. തമ്നയിൽ കണ്ട് ആകർഷിച്ച ആൾക്കാർ വന്നൊക്കെ പറഞ്ഞോണ്ടേ. എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ എന്നാ സംഭവം എന്നുള്ളത്. നമുക്ക് നോക്കാം. അനുഭവത്തിലാണല്ലോ പഠിക്കുക, ശരിയായിക്കോളും. ആളല്ലേ? അപ്പം ബ്രോയ്ക്ക് എന്തോ അനുഭവം ഉണ്ട് ഇതിനെ പറ്റിയിട്ട്. എന്താ പറ്റി, എങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? എ- എനിക്ക് തോ എനിക്ക് ഞാനിപ്പോൾ ഇതിനെപ്പറ്റി യൂട്യൂബിൻ്റെ അൽഗോരിതം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എ ഐ വീഡിയോസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യമൊന്നും അറിയത്തില്ല ഇതിനെ പറ്റിയിട്ട്. നമ്മൾ ബിഗിനേഴ്സ് ആണല്ലോ, ഒരുപാട് കാര്യമൊന്നും അറിയത്തില്ല. പിന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ബ്രോ ഇപ്പോൾ നമ്മൾ തമ്മിലെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്കതിനെ മനസ്സിലാവുന്നത്. എനിക്കും അറിയാൻ വയ്യ എന്തൊക്കെയാ സംഭവം എന്ന് അറിയാൻ വയ്യ. എ ഐയുടെ ഫോട്ടോസ് വലിയ കുഴപ്പമില്ല ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നമ്മൾ സാധാരണ ഫോട്ടോസൊക്കെ കാണിക്കുമ്പം വീഡിയോസിൽ എന്തൊക്കെയോ ലിമിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല അതിനെ പറ്റിയിട്ട്. തമ്മിലിൻ്റെ കാര്യം നമുക്ക് നോക്കാം എന്തായാലും. ഹായ് അളിയ, എത്ര നാളായി? അളിയ എത്ര നാളായിന്ന് ശരിയാണ്, എത്ര നാളായി ലൈവിൽ വന്നിട്ട്. ഞാൻ ലൈവിൽ വന്നിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ലൈവൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളിപ്പം എന്നും ചെയ്യുന്ന സ്ഥലത്താണ് ഇത് തന്നെ ചെയ്യുന്ന സ്ഥ- ചെയ്യുന്ന സ്ഥലത്ത് സ്ഥലത്ത് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. എനിക്ക് മെയിൽ വരുന്നത് അങ്- ആ, അങ്ങനെ ഇടരുത്, നോർമലായി ഇടുക, പെട്ടെന്ന് വായിക്കാൻ പറ്റുന്ന ഇടുക എന്നാണ് ബാക്കി ചേട്ടൻ്റെ ഇഷ്ടം. അങ്ങനെ വന്നു അല്ലേ? ഓ, എനിക്ക് അങ്ങനെ വന്നിട്ടില്ല ഇതുവരെയും. എനിക്ക് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നറിയാമോ, എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ടൊരു മെസ്സേജ് വന്നായിരുന്നു, മെയിൽ വന്നായിരുന്നു. തമ്നയിൽ കണ്ടിട്ട് ആകർഷിച്ച് എത്രയോ ആൾക്കാർ മറ്റേ പ്ലേ ചെയ്യുമെന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് ബെസ്റ്റ് തമ്നയിലും പറഞ്ഞുകൊണ്ട് കുറച്ച് തമ്നയിൽ കാണിച്ചു, ഒരു അഞ്ചാറെണ്ണം കാണിച്ചു. ഈ തമ്നയിലെല്ലാം നമുക്ക് എ ഐ ആയിട്ട് നമ്മൾ എ ഐ ചെയ്ത തമ്നയിലായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ഇത് തോന്നി, സംഭവം കൊള്ളാമെന്ന് തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്ത് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തമ്നയിലാണ് എപ്പോഴും ഇടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിന് ഇട്ട് ഇട്ട് വന്നത്. എനിക്കറിയത്തില്ല കേട്ടോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത്. എനിക്ക് മെയിൽ വരുന്ന അങ്ങനെ ആ ഇട് ആ ഓക്കെ ഓക്കെ. അളിയ അളിയ എവിടെയായിരുന്നു അളിയ? പക്ഷെ അളിയനോളെ ചോദിച്ചിട്ട് കാര്യമില്ല. അളിയ നമ്മുടെ ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ അതിനകത്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് ല- ഛേ രണ്ട് കമന്റ് ഒക്കെ ഇട്ട് ലൈക്കൊക്കെ ചെയ്തൂടെ? ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ലൈവ് ഇടുന്നില്ലായിരുന്നേ. വേറെ ഒന്നുമല്ല, ഏഹ് ഞാൻ കുറച്ച് ഷോർട്സ് വീഡിയോസും പിന്നെ ലോങ് വീഡിയോ ഇട്ടത്. കാരണം എന്താ അറിയാമോ, ഞാൻ ഇടയ്ക്ക് വെച്ച് ലോങ് വീഡിയോ ഇട്ടപ്പം നമുക്ക് വാച്ച് ടൈമിൽ നല്ല മാറ്റം വന്നു. അത്യാവശ്യം ഏഹ് നമുക്ക് വാച്ച് ടൈമിലൊക്കെ കുറച്ച് മാറ്റമൊക്കെ വന്നതുകൊണ്ടിട്ട് എനിക്കതിനെ മനസ്സിലായി, നമ്മൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വാച്ച് ടൈമിൽ കയറി വരും.
ലൈവിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലൈവ് നമ്മൾ ഇട്ടിട്ട് ഇടാതിരുന്ന് കഴിഞ്ഞാൽ കുറേയുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കണ്ടിന്യൂസ് ആയിട്ട് ഇടണ്ട, നമുക്കിങ്ങനെ ഇടവിട്ട് ഇടവിട്ടൊക്കെ ഇട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചൊക്കെ നിന്നെയാണേ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ ഇടയ്ക്ക് വെച്ച് വരാതിരുന്നത്. പിന്നെ അളിയ എങ്ങനെ പോകുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ? ഓർഡറും കാര്യങ്ങളും കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്? എടാ എനിക്ക് ലക്ഷാർച്ചന പരിപാടി ഉണ്ടായി. അത് നടക്കുന്നത് നല്ല കാര്യമല്ലേ, പരിപാടി നടക്കട്ടെ. കുറച്ച് ഇതിനൊക്കെ പരിപാടീസൊക്കെ കിട്ടുമെങ്കിൽ നല്ലതല്ലേ. എല്ലാവരും കളറായി കൊടുക്കുക, അടിപൊളിയായി കൊടുക്കുക, നല്ല രീതിയിൽ പാചകമൊക്കെ ചെയ്ത് ഫുഡൊക്കെ നല്ല പൊലിമയായിട്ട് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ. ഞാൻ വീഡിയോ മാത്രം ചെയ്തു ഡോളർ മേടിക്കുന്ന ചാനലാണ് നല്ലത്. തിരഞ്ഞെടു തിരഞ്ഞെ തിരഞ്ഞു ഛെ തിരഞ്ഞു എടുക്കുക. ഓ ആണല്ലേ. തക്കുടു തക്കുടൂന്റെ ചാനൽ തക്കുടു മറ്റേ ഏണിങ്സ് മേടിക്കുന്ന ആളാ, മോണിറ്റൈസർ ഛേ മോണിറ്റൈസേഷനൊക്കെ ആയ ആളാണല്ലേ. ഓ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ. തക്കുടുവിന്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, കുറച്ച് കഴിഞ്ഞ് നോക്കാം, ലൈവ് കട്ട് ചെയ്യുമ്പോൾ നോക്കാം. ഈ സ്ക്രീൻ സ്ക്രീൻഷോട്ട് വീഴുന്നില്ലേ? ആ വീണ് വീണു. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പക്ഷേ എനിക്കിതുവരെയും മെയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും തക്കുടു പറഞ്ഞതിൻ്റെ കാര്യത്തിൽ നമുക്ക് ജസ്റ്റ് അത് നോക്കാം, കാരണം നമുക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും പറഞ്ഞു തരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെ സംഭവങ്ങൾ എന്നൊക്കെ ഉള്ളത്. എനിക്ക് ഇതുവരെ അങ്ങനെ മെസ്സേജ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നോക്കാതിരുന്നത്. പിന്നെ നമുക്ക് നോക്കാം. വിനീത് അളിയ ഇവിടെ സൂപ്പർ മഴയാണ്. ചേർത്തല ചേർത്തല ഹെവി മഴയല്ലേ? ഇവിടെയും മഴയാണ്, ഇവിടെ ഹെവി മഴയാണ് കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ ഇതാണ് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, ചായക്കട ഇപ്പോൾ ഓപ്പൺ അല്ല. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. പിന്നെ നമുക്ക് അഞ്ഞൂറ് സബ് ആയപ്പോൾ ഞാനൊരു ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, നമ്മൾ എപ്പോഴും ഇവിടുന്ന് ലൈവ് ചെയ്യുന്നത്, അപ്പോൾ അവിടെ തന്നെ മഴയായാലും കുഴപ്പമില്ല, അവിടെ തന്നെ വന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് അവിടെ വന്നത്. ഋതിക ഋതിലാലക്ഷ്മിയോ ഋതി ഋതി ഛ
ഇവിടെ
ഋതിലാക്ഷ്മി ലക്ഷ്മി അല്ലേ?
ലക്ഷ്മി, ഋതില ലക്ഷ്മി family.
ഋതിലക്ഷ്മി ഋതി Rithi Lakshmi Rithilakshmi family channel name. Chalakudy വെയിൽ. ഓ ചാലക്കുടി വെയിലാണല്ലേ. തൃശ്ശൂരൊക്കെ ഇപ്പൊ വെയിലാ? ഇല്ല, അങ്ങനൊന്നും പൊളിയത്തില്ല. നിക്ക് ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കട്ടെ. ഋതി ലക്ഷ്മി സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മറന്നു.
നാളെ തിരിക്കട്ടെടാ.
ഇരിക്കാൻ പോവാ.
ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഇപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി ഇരുന്നതാണ്. അപ്പോൾ നല്ല മഴ. അപ്പോൾ ഈ മഴയത്ത് റെയിൻ കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി റെയിൻ കോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇട്ട് നിൽക്കുകയാണ്. പക്ഷേ അല്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്തിട്ട് പോകണം. ലൈവും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഫോണിലൊക്കെ വെള്ളം വീഴും.
എത്ര മിനിറ്റ് ആയിച്ചി?
ഇപ്പം നമ്മൾ ഇരുപത്തൊന്ന് മിനിറ്റ് ഇരുപത് മിനിറ്റ് പോയി അറിഞ്ഞില്ലല്ലേ? ഓക്കെ ബ്രോ, ബ്രോയുടെ ചാനലിലേക്ക് ഞാൻ വരാം കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചോ? തക്കടു, അതേപോലെ നമ്മുടെ അളിയോ, അളിയന്തി, അളിയൻ പോയോ? എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചോ? പിന്നെ അളിയൻ്റെ പരിപാടി ഇങ്ങനെ പോന്നു? ഓർഡറും കാര്യങ്ങളൊക്കെ നല്ലപോലൊക്കെ വരുന്നുണ്ടോ? അളിയൻ്റെ ഒരു സദ്യ എനിക്കും കഴിക്കണമെന്നുണ്ട് കേട്ടോ. ഇവിടെ ഇന്നലെ വെയിലായിരുന്നു. ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഹെവി മഴ. ഇന്നലത്തെ വൈകുന്നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. രണ്ട് മണി മുതലൊരു നാല് അഞ്ച് മണി മഴ പെയ്തു. ആ മഴയത്താണ് ഈ തോടൊക്കെ നിറഞ്ഞാൽ കവിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. സത്യം പറഞ്ഞാൽ ഈ തോട്ടിൽ ഇത്രയും ഇത്രയും വെള്ളമൊന്നുമില്ല, ഇതിനൊക്കെ താഴ്ന്നു നടക്കുക. അവിടെ കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മൂന്നാല് സ്റ്റെപ്പുണ്ട്. അതെല്ലാം വെള്ളത്തിനകത്ത് മുങ്ങി കിടക്കുകയാണ്. നമുക്കാണെങ്കിൽ തിരച്ചെല്ലാം കൂടെയൊക്കെ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് ഇത്ര ലൈക്ക് ഒമ്പത് ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഒമ്പതോ പത്തൊന്ന് കേട്ട് എനിക്ക് അറിയാൻ വയ്യ സാറേ, നമുക്കൊരു ലൈക്ക് കുറഞ്ഞേ കാണിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ സപ്പോർട്ടിലേക്ക് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടിയും കൂടിയാണ് നമ്മൾ thanks പറയാൻ കൂടിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ലൈവിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. നമ്മളെ സബ് ചെയ്ത ആൾക്കാർക്കും ലൈക്ക് ചെയ്ത് നമ്മൾ വീഡിയോ കണ്ട ആൾക്കാർക്കും എല്ലാവർക്കും നമുക്ക് thanks നന്ദി പറയുകയാണ്. അതിനാണ് നമ്മളിപ്പോൾ ലൈവ് ഇട്ട് വരികയും ചെയ്തത്. അപ്പോൾ ഇനിയും നമ്മുടെ കൂടെ കാണുക. അപ്പോൾ ലൈവ് ക്ലോസ് ചെയ്യാൻ പോവാണ്. നല്ല മഴയുണ്ട്, തിരിച്ചു പോകണം. അപ്പോൾ പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ ആയിപ്പോവും. ഏതായാലും തീയാക്കുക, പവറാക്കുക.